പ്രിയപ്പെട്ട കൂട്ടുകാരെ, അപ്പോൾ നമുക്ക് സഫമോൾക്ക് കൊണ്ടുപോകാനുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് സ്കൂളിൽ പലഹാരമേളയായപ്പോൾ എന്തെങ്കിലും ഒരു പലഹാരം ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്തൊരു സംഭവമാണിത്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും നമുക്ക് വീഡിയോയിലേക്ക് പ്രവേശിക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട കൂട്ടുകാരെ. ഇന്ന് സഫമോളെ സ്കൂളിൽ പലഹാരമേളാണ് കേട്ടോ. പലഹാരമേള ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാ കുട്ടികളും എന്തെങ്കിലും ഐറ്റംസ് പലഹാരങ്ങൾ കൊണ്ടുവരണമെന്ന് ടീച്ചർ ഇങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ, ഗ്രൂപ്പിൽ വിട്ടിരുന്നു. അപ്പോൾ മുട്ടയും പഴം വെച്ചിട്ട് ഇപ്പോൾ നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാമല്ലോ അല്ലേ. മുട്ടയും പഴവും കൊണ്ട് നമുക്ക് എന്താ പറയുക, മുട്ടയും പഴവും കൊണ്ട് kayappola ഉണ്ടാക്കാം, അതുപോലെ ഉന്നക്കായ ഉണ്ടാക്കുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ. തേങ്ങയൊക്കെ വെച്ചിട്ട് തേങ്ങ കുറച്ച് ചിരവെടുത്തേക്കണം. അപ്പോൾ ഈ മുട്ടയും പഴവും കൊണ്ട് തന്നെ ഒരു ഉന്നക്കായ പോള, ഉന്നക്കായൻ്റെ ടേസ്റ്റിൽ കഴിക്കണ ഒരു പോള ഉണ്ടാക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും പഴമൊക്കെ ഉണ്ട്. പഴത്തിനൊക്കെ ഇപ്പോൾ വില എന്ന് വെച്ചാൽ കിലോ മുപ്പത് രൂപയാണ് ഇന്നത്തെ നേന്ത്രപ്പഴത്തിൻ്റെ ഒക്കെ വില എന്ന് പറഞ്ഞാൽ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ പഴത്തിൻ്റെ എല്ലാ ഐറ്റംസും നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ എന്തൊക്കെ തന്നെയാലും നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നമുക്കിതാ കാഷ്നട്ട് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഇതാ കിസ്മിസ് അതും എടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരിയും തേങ്ങയും കൂടി നെയ്യിൽ വറുത്തെടുക്കണം. ഫസ്റ്റത്തെ പണി അതാണ്. അണ്ടിപ്പരിപ്പ് ഈ രീതിയിലിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സിയിലേക്ക് നമ്മൾ ഈ പഴം ഇതുപോലെ ഇങ്ങനെ മുറിച്ചിടുക. അപ്പോൾ ഇത് കായപ്പോളിൻ്റെ അതേ ടേസ്റ്റ് തന്നെ ആയിരിക്കും, പക്ഷേ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മൾ പഴമൊക്കെ ഇതാ മുറിച്ചിട്ട് കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം, അതുപോലെ തന്നെ മുട്ടയും ചേർത്ത് കൊടുക്കണം കേട്ടോ.
ആയിട്ടില്ല ഇപ്പോഴും.
അങ്ങനെ നമ്മൾ കുറച്ച് പഴമൊക്കെ ഇതാ അതിലേക്ക് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. മുട്ട ഒരു നമുക്ക് എത്രയാണ് നമ്മളെ പഴം അതിനനുസരിച്ചുള്ള അളവിന് മുട്ട ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് വേണ്ടത് പാലാണ്. അപ്പോൾ ഇതിലേക്ക് ഇതാ മുട്ട, പാല്, പഴം ഇത് ചേർത്ത് കൊടുക്കണം. കുറച്ചും കൂടെ പാല് വേണം കേട്ടോ, ഉണ്ടല്ലേ. കുറച്ചും കൂടി പാല് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് അടിച്ചെടുത്ത് വരാം. അങ്ങനെ കുറച്ചുകൂടെ പാല് ചേർക്കുകയാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ഏലക്കായ അല്ലെങ്കിൽ ഏലക്കായ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം.
ഇതിലേക്ക് ഏലക്കായ ചേർത്ത് കൊടുത്തു. ശരിക്കും ഏലക്ക പൗഡറിൻ്റെ അതാണ് നല്ലത്. ഇനി നന്നായിട്ടത് മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മൾ മിക്സ് നമ്മളെ പഴത്തിൻ്റെയും മുട്ടിൻ്റെയും പാലിൻ്റെയും മിക്സ് ഇതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇതുപോലുള്ള പാനിലാണ് നമ്മൾ ചുട്ടെടുക്കേണ്ടത്. അപ്പോൾ ഇത് ഉന്നക്കായയുടെ അതേ ടേസ്റ്റ് ആയിരിക്കും, പക്ഷെ കായപ്പോളൻ്റെ രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിത് അവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നെയ്യ് ചേർത്തിട്ട് ഇതാ നെയ്യ് ചേർത്ത്, അതുപോലെ ഓയിൽ വേണ്ട, നെയ്യ് തന്നെ മതി. അങ്ങനെ ചേർത്തിട്ട് ഇതിലേക്ക് കാഷ്യൂ, കിസ്മിസ്, തേങ്ങ അതൊക്കെ ഒന്ന് വറുത്ത് എടുക്കാം. ഓക്കെ, നെയ്യിലേക്ക് നമ്മൾ കാഷ്യൂ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതാക്കി കട്ട് ചെയ്ത രീതിയിലാണ്, അത് വലിയതാകുമ്പോൾ അത്ര വലിയ രസം ഉണ്ടാവില്ല. നമുക്കിനി ഇതിലേക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. അതുപോലെ തേങ്ങയും ഇതിട്ട് കൊടുക്കണം കേട്ടോ. മുന്തിരി ഇട്ടോളൂ. അങ്ങനെ ഇതിലേക്ക് നമ്മൾ മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ അല്പം പഞ്ചസാര കേട്ടോ. പിന്നെ അത് ഇടയ്ക്കുള്ള ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടി നെയ്യ് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചുകൂടെയൊക്കെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ കുറച്ചുകൂടെ ഷുഗറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മതി, കൂടുതൽ ഷുഗറൊന്നും ഇപ്പോൾ ആരും ഉപയോഗിക്കൂലല്ലോ, അപ്പോൾ അത് മതി കേട്ടോ. നേരത്തെ ഈ മാവിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതിൽ സഫമോള് മദ്രസ വിട്ട് വരുന്നുണ്ട് കേട്ടോ. വരുമ്പോൾ തന്നെ ചോദിക്കുന്നത് അതായിരിക്കും. എന്തായാലും നമുക്ക് നോക്കുക. അപ്പോൾ ആള് മദ്രസ വിട്ടതാ വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
എവിടെ എന്റെ kayappola?
ഇതാ ഉണ്ടാക്കണേ, ഉണ്ടാക്കിക്കൊണ്ടിരിക്കട്ടോ.
മുത്തമ്മളെ കട എന്തായി? അടുത്ത ഇതിക്ക് പോകണ്ടേ?
നമ്മൾ ഇതാ വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഇതാ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇത് ഇടയിലിടയിൽ ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ മുട്ടൻ്റെയും പഴത്തിൻ്റെയും മിക്സിയിൽ അല്പം നെയ്യ് തടവിയതിൻ്റെ ശേഷം നമുക്ക് ഇത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നെയ്യൊക്കെ നന്നായിട്ട് ഇതാ ചുറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. ഇത് മൂടി വെച്ചാൽ അവിടെ മൂടി, ഇതല്ല ശരിക്കും ഇതിൻ്റെ മൂടി മതിയോ? അപ്പോൾ ഇത് നമ്മൾ ഇതാ ഒരു പത്ത് മിനിറ്റ് സമയം ഇവിടെ നിൽക്കട്ടെ, ഒന്ന് ശരിക്കൊന്ന് വേവാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ടത് സെറ്റ് ആയതിൻ്റെ ശേഷം ബാക്കി മാവ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മളെ പലഹാരത്തിൻ്റെ പാത്രത്തിൻ്റെ ചോട്ടൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ അടി പിടിക്കാൻ ചാൻസ് ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ അതങ്ങനെ മൂടി വെച്ചിട്ടുണ്ട്, ആയി വരുന്നേ ഉള്ളൂ. ഓക്കെ, നമ്മൾ രണ്ടാമത്തതും ഇതവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ കുറച്ച് വലിയൊരു പാത്രത്തിലാണ് ഒഴിച്ച് വെച്ചിട്ടുള്ളത്.
അപ്പോൾ ടൈമില്ലാത്തതുകൊണ്ട് തന്നെ രണ്ട് പാത്രത്തിലും പെട്ടെന്ന് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. കാരണം സഫമോള് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഒൻപത് ഒൻപതരക്ക് മദ്രസ് വിട്ടാലേ ഒൻപത് മുക്കാലിന് ഇവിടെ എത്തിയ ഏകദേശം പത്തരക്ക് സ്കൂൾ തുടങ്ങും. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കിതൊക്കെ ചെയ്തൊരു പത്തേ പത്തിന് പറഞ്ഞേക്കാം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പലഹാരമൊക്കെ ഇതാ അതവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ kayappola അവിടെ റെഡിയായി വന്നിട്ടുണ്ട്.
ഞാൻ അതിങ്ങനെ എടുക്കണമെന്ന് കാണിച്ചിട്ടില്ല, നേരം വൈകിയപ്പോൾ വീഡിയോ എടുക്കാൻ നേരം കിട്ടിയില്ല.
അരിഭാഗത്ത് ചെറുതായിട്ടൊരു മരിച്ചിൽ വന്നിട്ടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ഒരു വാഴന്തല വെട്ടിയിട്ട് അതിക്ക് വെച്ചിരിക്കണം കേട്ടോ.
ഇതാണ് കേട്ടോ നമുക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള പലഹാരം.
അപ്പോൾ ഇത് ശരിക്കും ഒരു ഉന്നക്കായ തിന്നണ ഒരു ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. ഇതിന് kayappola നമ്മൾ പഴം കട്ട് ചെയ്തിട്ട് അങ്ങനെ ഇത് പാലും പഴവും മുട്ടയും അരച്ചിട്ട് നെയ്യിലിങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. അത് സംഭവം ഇപ്പം ഇങ്ങനെ കട്ടാക്കി നിങ്ങൾ കൊടുത്തേക്കുന്നുണ്ട് കേട്ടോ. കാരണം പലഹാരമേള ഒരുപാട് പലഹാരങ്ങളുണ്ടാവും സ്കൂളിൽ. അപ്പോൾ നമ്മളെ പലഹാരം ഇതാണ്. ഇത് പിന്നെ എളുപ്പമാണല്ലോ. അപ്പോൾ എണ്ണയിലൊന്നും ഫ്രൈ ചെയ്തെടുക്കണില്ല, ജസ്റ്റ് നെയ്യിലിങ്ങനെ ചുട്ടുണ്ടാക്കുന്ന ഒരു സംഭവം.
അപ്പോഴേക്കും ജിനു വന്നിട്ടോ. അപ്പോൾ ജിനു കലത്ത ജിനു എന്താ വാങ്ങി ഉണ്ടാക്കിയത്? കലത്തപ്പം ഒന്ന് എടുത്ത് നോക്കട്ടെ. അപ്പോൾ ജിനുവിനെ കൊണ്ട് ഞാനിത് എടുപ്പിക്കുന്നുണ്ട് കേട്ടോ. അവൾ കൽ കലത്തപ്പം ആ അതേ സെയിം പാത്രത്തിൽ തന്നെയാണ് കേട്ടോ വെച്ചത്. അത് ഓപ്പൺ ചെയ്യും മോളെ. ഓക്കെ, അപ്പോൾ അത് മൂത്തമ്മ അത് കട്ട് ചെയ്തിട്ടില്ലല്ലേ?
പൊരിച്ചെടുത്ത്
കലത്തപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്.
എന്നാ അവൾക്കും കൊടുക്കൊരു കഷ്ണം.
മൂത്തമ്മാൻ്റെ സ്പെഷ്യൽ കലത്തപ്പാണ്.
നമ്മളുടെ ഇതാണ് കേട്ടോ, ഒക്കെ സെയിം സംഭവം ഒരേ ലെവൽക്ക് തന്നെ, പക്ഷേ കട്ട് ചെയ്തിട്ടുണ്ട്. ഓൾത് കട്ട് ചെയ്തിട്ടില്ല.
ഒരു kayappola ഞങ്ങൾ അപ്പം തന്നെ കട്ട് ചെയ്ത് ഞങ്ങൾ കഴിച്ചു. ഒന്ന് ഞങ്ങൾ സ്കൂളിലേക്കും കൊടുത്തു വിട്ടു. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ എഴുതി ഇങ്ങനെ കൊടുത്തേക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ kayappola, നേന്ത്രപ്പഴം, മുട്ട, പാല്, ഏലക്ക, പഞ്ചസാര മിക്സിയിൽ അടിക്കുക, അണ്ടിപ്പരിപ്പ്, തേങ്ങ, ഉണക്കമുന്തിരി അതൊക്കെ വറുത്ത് അങ്ങനെയൊക്കെ സംഭവങ്ങൾ ജസ്റ്റ് ഒന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. ഇത് എളുപ്പമാണല്ലോ അല്ലേ? kayappola പറഞ്ഞാൽ തന്നെ സംഭവമാണ്. പഴംപൊരി ഉണ്ടാക്കണ അത്രയൊന്നും പണിയില്ല. അത് നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു പാത്രത്തിലാക്കി ഇതാ കവറിലാക്കി കൊടുത്തേക്കാണ്. അപ്പോൾ പലഹാരമേളക്ക് ഒരുപാട് കുട്ടികൾ പലഹാരം കൊണ്ടുവന്നിട്ടുണ്ടാവുമല്ലോ.
എനിക്കും വരണം.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ.
ഞാൻ ടീച്ചറിനോട്.
ഇൻഷാ അല്ലാ നമുക്ക് സ്റ്റോറിയുമായി നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.